നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ മാലിന്യ സംസ്കരണ രംഗത്ത് നാഴികക്കല്ലായി മാറുന്ന മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി.
നാടാകെ നേരിടുന്ന ശാപമകറ്റാൻ അണിചേരുക യജ്ഞത്തിൻ കർമ്മസേനയിൽ സമ്പൂർണ്ണ മലിനമുക്തരാ.
നമ്മുടെ ചുറ്റും കാണുന്ന മാലിന്യം ആകാശത്ത് നിന്ന് പൊട്ടിവീഴുന്നതല്ല. പരിഷ്കാരികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നാം തന്നെ സൃഷ്ടിക്കുന്നവയാണ് ഈ മാലിന്യം. അവയെ സംസ്കരിക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി MCF പോലുള്ള സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ തടസ്സവാദവുമായി ചിലരെത്തുന്നത് നാം നമ്മെ തന്നെ ദ്രോഹിക്കുന്നതിന് തുല്യമാണെന്ന് സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് പ്രസ്താവിച്ചു. നമ്മുടെ മാലിന്യം സംസ്കരിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വവും അവകാശവുമാണ്. അതിൻ്റെ ആദ്യ പടികയറ്റമാണ് ഇന്നിവിടെ അരൂർ പഞ്ചായത്ത് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. അരൂർ പഞ്ചായത്ത് അധികൃതരെ അദ്ദേഹം ഹാർദമായി അഭിനന്ദിച്ചു. ഗ്രാമപഞ്ചായത്തിൽ 50 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അരൂർ MLA Dalima Jojo അധ്യക്ഷത വഹിച്ചു.
ഇതിപ്പോൾ പഞ്ചായത്ത് ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തി വളരെ അഭിനന്ദനാർഹമായ പ്രവൃത്തിയാണ് ചെയ്തത്. വളരെ ആർജവത്തോടുകൂടി തന്നെ ജനങ്ങളെ രക്ഷിക്കുവാനായിട്ട് പഞ്ചായത്ത് ഒറ്റക്കൈയായിട്ട് നിന്നുകൊണ്ട് ഇവിടെ MCF നടപ്പിലാക്കി. അതിന് പഞ്ചായത്തിന് നല്ലൊരു കയ്യടി എല്ലാവരും കൊടുക്കണം. കാരണം നമുക്ക് അഭിമാനമാണ് നമ്മുടെ നാട്.
അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി സ്വാഗതം ആശംസിച്ചു.
ഉദ്ഘാടനം വരെ ഈ ഒരു പദ്ധതി എത്തിക്കുവാൻ ഒത്തിരിയേറെ കനൽ വഴികളിലൂടെ ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരും നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും നടന്നതിൻ്റെ മാത്രം ഫലമായിട്ടാണ് ഇത്ര നല്ല ഒരു രീതിയിൽ ഇത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാനാവുക.
മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കൂടി കടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാക്കുന്നത് നമുക്ക് മാലിന്യങ്ങൾ യഥാവിധി സംസ്കരിക്കാനുള്ള സംവിധാനം ഉണ്ടാകുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. മാലിന്യങ്ങൾ ആകാശത്തു നിന്ന് പൊട്ടിവീഴുന്നതല്ല. പരിഷ്കാരികളായ നമ്മൾ, സവിശേഷ ബുദ്ധിയുള്ള മലയാളികൾ, നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന മാലിന്യങ്ങളാണ് നമ്മുടെ പൊതു ഇടങ്ങളിൽ ഉണ്ടാവുന്നത്, നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ച് ഉണ്ടാവുന്നത്. അവർ അതിന് എടുക്കുന്ന ഒരു കേന്ദ്രം, അതിനുവേണ്ടി കണ്ടെത്തുന്ന കേന്ദ്രം നമ്മുടെ കുളങ്ങളും തോടുകളും മറ്റ് പുഴകളും അതെല്ലാമാണ്. ഇത്തരം ജലാശയങ്ങളിലേക്ക് മലിനമായ വസ്തുക്കൾ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റി എന്ന് കരുതുന്ന ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. എന്താണ് ഇതിന് പരിഹാരമാർഗം എന്ന് ഗൗരവതരമായി ആലോചിച്ചു. തോട്ടിലേക്കും പുഴകളിലേക്കും കുളങ്ങളിലേക്കും മറ്റു വെള്ളക്കെട്ടിലേക്കുമെല്ലാം ഈ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇടുമ്പോൾ അത് ആ വെള്ളത്തെ മാത്രമല്ല മലിനമാക്കുന്നത്, മണ്ണിനെയും ഒരു വേള നമ്മുടെ കുടിവെള്ളത്തെയും അത് മോശമാക്കും. 25 വർഷത്തിന് മുമ്പുള്ള മനുഷ്യരല്ല ഇപ്പോഴത്തെ മനുഷ്യർ. വിവര സാങ്കേതിക വിദ്യയുടെ വിശാല ചക്രവാളങ്ങളെ നമ്മൾ കയ്യെത്തി പിടിച്ചു. ആരുടെ കയ്യിലാണെങ്കിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തത്? കാര്യങ്ങൾ എത്ര പെട്ടെന്ന് നമുക്കെല്ലാം അറിയാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ ഒരു അധ്യാപകന്റെയും ആവശ്യമില്ല. ഗൂഗിളുണ്ടല്ലോ, പിന്നെ എല്ലാമായി എന്ന തരത്തിലേക്കായി. വെള്ളം കിട്ടാനില്ല 2-3 ദിവസത്തേക്ക് എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്നതിനേക്കാൾ പ്രശ്നമാണ് നെറ്റ് കിട്ടാനില്ല എന്ന് പറഞ്ഞാൽ. എന്നോടൊരാൾ പറഞ്ഞതാണ്, വെള്ളം വേണമെങ്കിൽ പിടിച്ചു വെക്കാം സാർ, നെറ്റ് എങ്ങനെയാണ് പാത്രത്തിൽ പിടിച്ചു വെക്കാൻ പറ്റുക? നെറ്റ് കിട്ടാതിരുന്നാൽ ആകെ വല്ലാണ്ടായി. ഒരു സന്ദേശം അയക്കണ്ടേ വാട്സപ്പിലേക്ക്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവിടെ പോയിരിക്കുന്ന ആൾക്കാർ, മക്കളാവാം, ഭാര്യയാവാം, ഭർത്താവാം, ഒക്കെ വാട്സപ്പ് വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. ബന്ധങ്ങൾ അറ്റുപോകുന്ന തരത്തിലേക്കൊന്നും നെറ്റില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ കാലം മാറി, വലിയ പുരോഗതിയാണ്, പരിഷ്കാരമാണ്. ഈ പരിഷ്കാരികളായ മനുഷ്യരാണ് ഈ വെള്ളത്തെ മുഴുവൻ മലിനമാക്കാൻ നിൽക്കുന്നത്. തോട്ടിലെ വെള്ളത്തിലേക്ക് ഇനി ഇറങ്ങാൻ പറ്റില്ല എന്ന് വന്നത് ആ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്.
MCF നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ panchayat assistant secretary Chhaya, assistant engineer Rachel Benjamin, VEO, health inspector തുടങ്ങിയ പ്രമുഖ വ്യക്തികളെ വേദിയിൽ ആദരിച്ചു. അരൂർ പഞ്ചായത്തിലെ 22 വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ സ്വരൂപിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ തരംതിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗം Ananthu Rameshan, panchayat vice president E E Ishad, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് കുന്നേൽ, വികസനകാര്യ ചെയർപേഴ്സൺ സീനത്ത് ഷിഹാബുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ MP Biju, BK Udayakumar, OK Mohanan, Ambili Shibu, AA Alex, EV Thilakan, Kavitha Saravanan, Asha Sheelan, panchayat secretary PS Chhaya, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു. എന്നാൽ MCF കെട്ടിട നിർമ്മാണത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ച് പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ ആരും ചടങ്ങിൽ പങ്കെടുത്തില്ല.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.